ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു അടിപൊളി കഥയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അഖിലിൻ്റെ കഥയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് kadha കേട്ടാലോ? പഠനകാലത്തെ മികവ് കൊണ്ടും വീട്ടിലെ സാഹചര്യം കൊണ്ടും ഡിഗ്രി കഴിഞ്ഞ് മുന്നോട്ടുള്ള വിദ്യാഭ്യാസത്തിന് നല്ല കോളേജിലൊന്നും എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. എങ്കിലും ഒരു അക്കൗണ്ടിങ് കോഴ്സ് പഠിക്കാനായിട്ട് എറണാകുളത്തേക്ക് പോയി. പാലക്കാട്ടെൻ്റെ ജന്മനാട്ടിൽ നിന്നും വളരെ ദൂരെയാണ് ഈ കോഴ്സ് പഠിക്കാനായിട്ട് ഞാൻ വന്നത്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ തന്നെ പാർട്ട് ടൈമായിട്ടൊരു ജോലിയും സംഘടിപ്പിച്ചു തന്നു. താമസമാണെങ്കിൽ ഒരു ലോഡ്ജിൻ്റെ മുറിയിലും. രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ക്ലാസ് ടൈമാണ്. ഉച്ചയ്ക്ക് ഒന്ന് മുതൽ രാത്രി പത്ത് വരെ ജോലിയും. അങ്ങനെ ജീവിതത്തിനിടയിൽ പഴയ കളിക്കൂട്ടുകാരികളെയൊക്കെ വിളിക്കാൻ പോയിട്ട് ഓർക്കാൻ പോലും സമയമില്ലാതെയായി. പഠിക്കുന്നിടത്താണെങ്കിൽ എനിക്കൊരു കമ്പ്യൂട്ടറുണ്ട്, പിന്നെ ഒരു ടീച്ചറും. ആകെയുള്ള സമാധാനം ജോലി സ്ഥലമാണ്. ഒരു പ്രമുഖ ഷോപ്പിംഗ് സ്റ്റോറിലെ ചെരുപ്പിൻ്റെ സെഷനിലാണ് എനിക്ക് ജോലി കിട്ടിയത്. അവിടെ വാങ്ങാൻ വരുന്നവർ ഏറ്റവും നല്ല കാശുള്ള വീട്ടിലെ പെണ്ണുങ്ങൾ തന്നെയായിരുന്നു. അവരെ നോക്കി നിൽക്കുന്നത് മാത്രമാണ് ആകെ ആ സമയത്തൊരു entertainment. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ അടുത്തൊരു കസ്റ്റമർ വന്നു. ഒരു പത്ത് വയസ്സ് തോന്നുന്ന ഒരു പെൺകുട്ടിയും അവളുടെ ഫാമിലിയും. അവൾക്ക് വേണ്ട ചെരുപ്പിൻ്റെ മോഡലൊക്കെ അവൾ എനിക്ക് ഫോണിൽ കാണിച്ചു തന്നു. ഞാനാണെങ്കിൽ സ്റ്റോർ റൂമിൽ പോയി അവൾക്ക് ആവശ്യപ്പെട്ട മോഡലുകളെല്ലാം എടുത്തു കൊടുക്കുകയും ചെയ്തു. അവൾ അതിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുത്തു. അടുത്തതായി അവൾക്ക് വേണ്ടത് ഒരു ടോപ്പാണെന്ന് പറഞ്ഞു. അവൾ അതിൻ്റെ ഫോട്ടോയും കാണിച്ചു തന്നു. അങ്ങനെ അവർ അവരുടെ ഷോപ്പിങ്ങിൽ എന്നെയും കൂടെ കൂട്ടി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ ആ കുട്ടിയുടെ കൂടെയുള്ള ഒരാൾ പെട്ടെന്ന് തിരക്ക് കൂട്ടാൻ തുടങ്ങി. ഇനിയും ഒരാളുടെ കൂടെ ഡ്രസ്സ് ബാക്കിയാണെന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും കൂട്ടത്തിലെ ആണുങ്ങൾക്കെല്ലാം ഫിലിമിന് എന്തോ കയറാനുള്ള തിരക്കാണ്. അവസാനം അവർ തീരുമാനത്തിലെത്തി. ഷോപ്പിംഗ് കഴിഞ്ഞ് ടാക്സി വിളിച്ചു പൊക്കോളാൻ പറഞ്ഞു. അവരാണെങ്കിൽ മുകളിലുള്ള സിനിമാ തിയേറ്ററിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ അവിടെ അവളും അവിടെ അമ്മയും ഞാനും മാത്രമായി. അവൾക്ക് ചെരുപ്പും ഡ്രസ്സും ഒക്കെ എടുത്തു കഴിഞ്ഞിരുന്നു. ഇനി അമ്മയ്ക്ക് കൂടി എടുക്കണം. അവർ അവരുടെ ആഗ്രഹങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അവർക്ക് മനസ്സിലായി കാണും അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ടല്ലോ. അവർ പറഞ്ഞ പ്രകാരമുള്ള ഡ്രസ്സിൻ്റെ അടുത്തേക്ക് ഞാൻ അവരെ കൊണ്ടുപോയി. ആ കുഞ്ഞാണെങ്കിൽ വല്ലാതെ തളർന്നു എന്ന് പറഞ്ഞ് അവിടെയുള്ളൊരു സോഫയിലിരുന്നു. ഞാൻ ഓരോ മോഡൽ ഡ്രസ്സുകൾ ആ ചേച്ചിക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവർ അതിൽ നിന്നും ഒന്ന് രണ്ടെണ്ണം എടുത്ത് ഇട്ട് നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് നടന്നു. നടക്കും വഴി അവർ എനിക്ക് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, തൻ്റെ പേരെന്താടോ? ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അഖിലെന്നാണ് മേഡം. അവർ വീണ്ടും തിരിഞ്ഞു നടന്നു. ഞാൻ അവർക്കായി എടുത്തുകൊണ്ടുവന്ന എല്ലാ ഡ്രസ്സുകളും തിരികെ കൊടുക്കാനായിട്ട് നടന്നു. അപ്പോൾ പെട്ടെന്ന് ആരോ എന്നെ വിളിക്കുന്നതായിട്ട് കേട്ടു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ട്രയൽ റൂമിൻ്റെ മുന്നിലായിട്ട് അവർ ആ ഡ്രസ്സിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ അവരെ ശ്രദ്ധിക്കുന്നത്. നല്ല ആറ്റം ഒരു സാധനമാണ്. നല്ല ചുവന്ന നിറമുള്ള ഒരു നുണക്കുഴക്കാരി. മുഖം കണ്ടാൽ തന്നെ അറിയാം നല്ല സുന്ദരിയാണ്. പിന്നെ മൊത്തത്തിൽ പറയണ്ടല്ലോ. അത് ഞാൻ വിസ്തരിച്ച് നോക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വേഗം തന്നെ അവർക്ക് അരികിലേക്ക് നടന്നു. ഇതെങ്ങനെയുണ്ടകിലേ? നല്ലതാ മേഡം. എന്നാൽ ഞാൻ അടുത്തതുകൂടി ഇട്ടേച്ച് വരാം. അതും കൂടി നോക്കിയിട്ട് ഏതാ നല്ലതെന്ന് പറയണം. പോയി പോയി കളയരുത് കേട്ടോ, ഇവിടെ തന്നെ നിന്നേക്കണേ. Okay madam. Madam എന്നൊന്നും വിളിക്കണ്ട, Call me Meenu, Meenu Lakshmi, അതാണ് എൻ്റെ പേര്. Okay madam. No Meenu.
ഓക്കെ, ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, മീനു മേഡം. അവർ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഞാൻ അവർക്കായിട്ട് പുറത്ത് കാത്തു നിന്നു. അവരടുത്തതും ഇട്ട് വന്നു. രണ്ടും അവർക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല നീളവും വണ്ണമൊക്കെ ഉണ്ടായിരുന്ന ശരീരമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഡ്രസ്സിൽ. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് നൈസായി ചോദിച്ചു, ഒക്കേഷൻ ഏതാ മീനു, പറയാമോ? അഖിലേ, ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ആനിവേഴ്സറി സെലിബ്രേഷൻ ആണ് ഈ സൺഡേ, അതിനിടാനായിട്ടാ. ഞാൻ ചോദിച്ചു, എന്നിട്ടാണോ? ഞാനെന്തോ ട്രഡീഷണൽ ഫംഗ്ഷൻ ആണെന്ന് വെച്ചിട്ടാ പോയി ചേഞ്ച് ചെയ്ത് വന്നേ. അപ്പോഴേക്കും ഞാൻ സെലക്ട് ചെയ്ത് വെക്കാം. ഇതൊന്നും അതിന് പറ്റിയ ഡ്രസ്സല്ലെന്നേ, ഇപ്പൊ ഇട്ടിട്ട് വന്നാൽ രണ്ടും തനിക്കിതിന് ചേരില്ല. മീനു പെട്ടെന്ന് പറഞ്ഞു, ആണോ, എന്നാൽ ഓക്കെ, അഖിലിന്റെ സെലക്ഷൻ നോക്കട്ടെ. അവളത് ചേഞ്ച് ചെയ്യാനായി അകത്തേക്ക് കയറിയതും ഞാൻ പെട്ടെന്ന് തന്നെ നല്ലൊരു മഞ്ഞ നിറത്തിലുള്ള ഫുൾ സ്ലീവ് ടോപ്പും ലൈറ്റ് ബ്ലൂ ജീൻസും എടുത്തു വെച്ചു. ഞാൻ എടുത്തു വെച്ച രണ്ടും നടന്നു വന്ന മീനുവിന് കാണിച്ചു കൊടുത്തു. അഖിലേ, ഞാനിങ്ങനെ ഇറക്കം കുറഞ്ഞത് ഇടാറില്ല, കുർത്തി മാത്രമേ ജീൻസിന്റെ കൂടെ ഇടാറുള്ളൂ. അതെന്താ മേഡം? മേഡം അല്ലടോ, മീനു. ആ അതെന്താ മീനു? ഡാ, ഞാൻ ഇത്രയും വലിയ മോളൊക്കെ ഉള്ളൊരു പെണ്ണല്ലേ, അതിനെന്താ, ചുമ്മാ ഒന്ന് ഇട്ട് നോക്കടോ. ഓക്കെ നോക്കാം, തൻ്റെ ഒരു ആഗ്രഹമല്ലേ. അല്പസമയത്തിനകം തന്നെ ട്രയൽ റൂമിൽ നിന്നും മീനു അതിട്ട് പുറത്തു വന്നു. ആ വേഷത്തിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. ഞാൻ അറിയാതെ എൻ്റെ ഉള്ളിലെ പഴയ അഖില് പുറത്തു വരുന്നുണ്ടായിരുന്നു. താൻ ആ കണ്ണാടിയിലോട്ടൊന്ന് നോക്കിയിട്ട് പറയടോ, കൊള്ളാവോ കൊള്ളത്തില്ലയോന്ന്. സൂപ്പറായിട്ടുണ്ട് മീനു, തൻ്റെ ഈ ബോഡി ടൈപ്പിന് ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സാണ് ചേരുക. തനിക്കിതൊന്നും ആരും പറഞ്ഞു തന്നിട്ടില്ലേ? ഡാ, എൻ്റെ ബാക്കൊക്കെ ബോറായിട്ടിരിക്കുകയല്ലേ ഇതിടുമ്പോൾ? ആര് പറഞ്ഞു, നല്ല ഷേപ്പാണല്ലോ ഇപ്പോഴും. ഇങ്ങനെയൊക്കെ ഇരിക്കണം പെമ്പിള്ളേർ ഡ്രസ്സ് ഇട്ടാൽ, അല്ലാണ്ട് ഒരുമാതിരി കാറ്റ് പിടിച്ച പോലെയല്ല. ആഹാ ഡാ ഡാ, മീനു പെട്ടെന്നൊന്ന് പറഞ്ഞു. അയ്യേ അങ്ങനെയല്ല, ബോറായി ഒന്നും ഇരിക്കുന്നില്ലെന്നാ ഞാൻ പറഞ്ഞത്, തൻ്റെ ബോഡിക്ക് ഇതാ ചേരുന്നത്. മീനു പെട്ടെന്ന് പറഞ്ഞു, ഓക്കെ എന്നാ അതെടുക്കാം. പിന്നെ എനിക്കൊരു ഹൈ ഹീൽ ചെരുപ്പ് കൂടി വേണം. ഞാൻ അതും സെലക്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെ അവസാനം ബില്ലടച്ച് പോകാൻ നേരം അവർ എന്നോട് പറഞ്ഞു, ഒരു കോഫി കുടിച്ചാലോ? ഞാൻ പോയി മാനേജറുടെ സമ്മതം വാങ്ങി അവരുടെ രണ്ടുപേരുടെയും കൂടെ നേരത്തെ ജോലി അവസാനിപ്പിച്ചിറങ്ങി ഒരു കോഫി ഷോപ്പിൽ കയറി. രണ്ടുപേരും എനിക്ക് എതിർവശമായിട്ടിരുന്നു. അവർ എൻ്റെ വീടിനെ പറ്റിയും നാടിനെ പറ്റിയൊക്കെ സംസാരിച്ചു. അങ്ങനെ കുറച്ചു നേരത്തിന് ശേഷം അവർ ടാക്സി വിളിച്ച് പുറത്തേക്ക് ഇറങ്ങി. പോകാൻ നേരം മീനു എന്നോട് ചോദിച്ചു, അഖിലേ തൻ്റെ നമ്പർ ഒന്ന് തരുവോടോ, എനിക്കൊരു ഷോപ്പിംഗ് പാർട്ട്ണറെ വേണമായിരുന്നു. അതിനെന്താ, ഞാൻ റെഡിയാണ്. പെട്ടെന്ന് അഖില തൻ്റെ നമ്പർ ടൈപ്പ് ചെയ്ത് അവളെ വിളിച്ചു. ഞാൻ ടാക്സിയിൽ കയറി അവർ പോകുന്നത് നോക്കി നിന്നു. റൂമിലേക്ക് പോയി. റൂമിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴും ഫോണിൽ നാല് മെസ്സേജ് കിടക്കുന്നു. നോക്കിയപ്പോൾ മീനു വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയിട്ടുള്ള ഫോട്ടോസാണ്. തൻ്റെ ഹെയർ കൂടി ഒന്ന് സെറ്റാക്കിയാലേ പൊളിക്കും എന്നൊരു വോയിസ് മെസ്സേജ് അഖിൽ അയച്ചു. ഒരു അഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ മീനു എന്നെ വിളിച്ചു. ആഹാ അഖിലേ, മുടി വെട്ടാനാണോടോ? ആ അതും കൂടെ ആയാലേ ലുക്ക് ആകെ അങ്ങ് മാറും, പൊളിയായിരിക്കും കേട്ടോ. എന്നാൽ നമുക്ക് നാളെ ഒന്ന് പോയാലോ, താൻ ഫ്രീ ആണോ?
ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അതിനെന്താ പോകാലോ, ഞാൻ രാവിലെ വിളിക്കാടോ, ഗുഡ് നൈറ്റ്. എനിക്കന്ന് ഉറക്കം വന്നില്ല. എങ്ങനെ ഉറങ്ങാനാ? ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ മോഹങ്ങളെല്ലാം വീണ്ടും പുറത്തായില്ലേ. അങ്ങനെ ഓരോ പഴയ ഓർമ്മകളൊക്കെ ഓർത്തു കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ ഞാൻ ഉണരുന്നത് മീനിൻ്റെ കോള് വന്നപ്പോഴാണ്. അഖിലേ റെഡി ആയോടോ? ദേ ഞാൻ കുളി കഴിഞ്ഞു. താൻ വേഗം റെഡിയായിട്ടേ ആ മെട്രോ സ്റ്റോപ്പിൻ്റെ ഫ്രണ്ടിൽ നിൽക്ക്, ഞാൻ ഇറങ്ങുവാ. ഓക്കെ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ പല്ല് തേച്ച് കുളിച്ചു. ഉള്ളതിൽ ഏറ്റവും നല്ലൊരു ഡ്രസ്സും വലിച്ചു കയറ്റി പെർഫ്യൂമൊക്കെ എടുത്തടിച്ച് ഓടി. പെട്ടെന്ന് തന്നെ മെട്രോ സ്റ്റേഷൻ്റെ സൈഡിലായിട്ട് ഒരു റെഡ് കാർ കിടക്കുന്നത് ഞാൻ കണ്ടു. എന്നെ കണ്ടതും അവളൊരു പാസ് ലൈറ്റ് ഇട്ട് കാണിച്ചു. ഞാൻ വേഗം ചെന്ന് ഡോറ് തുറന്ന് കയറി. മീനു ആണെങ്കിൽ ഒരു ബ്ലാക്ക് ചുരിദാറാണ് ഇട്ടിരുന്നത്. ആ വേഷത്തിൽ അവൾ ഇന്നലെ കണ്ടതിലും കൂടുതൽ സുന്ദരിയായി എനിക്ക് തോന്നി. അകത്തേക്ക് കയറിയതും മീനു എന്നെ നോക്കി പറഞ്ഞു, ഹായ് അഖിൽ, നല്ല ഡ്രസ്സൊക്കെയാണല്ലോ. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ആ ഇന്നലെ ഇട്ടതേ അവിടുത്തെ യൂണിഫോമാ. ആ അത് ഞാൻ മറന്നു. അപ്പോൾ എന്താ നമ്മുടെ പ്ലാൻ? നമുക്ക് നല്ലൊരു ബ്യൂട്ടി ക്ലിനിക്കിൽ പോകാം. ഞാൻ മെല്ലെ ഫോണെടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ നല്ലൊരു മോഡലിൻ്റെ പേജ് എടുത്ത് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ ഹെയർ സെറ്റ് ചെയ്യാം. പെട്ടെന്ന് അവൾ പറഞ്ഞു, ഓക്കെ നല്ല രസമുണ്ട് കാണാൻ, പക്ഷേ എനിക്ക് പെട്ടെന്ന് ഞാൻ പറഞ്ഞു, മീനുവിന് ഇതിലും ഭംഗിയാകും. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു സലൂണിൽ പോയി ഫോട്ടോ കാണിച്ചു. അവർ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. ഫൈനൽ റിസൾട്ട് കണ്ട് ഞാനും അവളും ഒരുപോലെ ഞെട്ടിയെന്ന് പറയാം. ഇന്നലെ ഞാൻ കണ്ട മീനും ഇപ്പോഴുള്ള മീനും തമ്മിൽ അജഗജാന്തര വ്യത്യാസം. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചു. ഇറങ്ങാൻ നേരമാണെങ്കിൽ നല്ല കിടുക്കാച്ചി മഴ. സെക്യൂരിറ്റി എനിക്ക് നേരെ ഒരു കുട നീട്ടി. ഞാനത് വാങ്ങി. ഒരു കുടക്കീഴിൽ ഞാനും മീനുവും. നനയാതിരിക്കാൻ ഞാൻ മെല്ലെ മീനുവിനെ ചേർത്ത് പിടിച്ചു. അവളും അത് സീരിയസ് ആയി എടുത്തില്ല എന്ന് തോന്നുന്നു. എന്നോട് ഒട്ടി തന്നെ അവൾ നടന്നു. കാറിൻ്റെ കീ എനിക്ക് നേരെ നീട്ടിയിട്ട് അവൾ പറഞ്ഞു, എനിക്ക് വയ്യടോ, ആകെ നനഞ്ഞ് തണുത്ത്, നീ എടുക്ക്. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി കുട തിരികെ ഏൽപ്പിച്ചു. അവിടെ മുതൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അവൾ നിർത്താതെ സംസാരിച്ചു. ഒടുവിൽ കാറ് നിർത്തിയിട്ടിട്ട് പരസ്പരം നോക്കിയിരുന്നായി ഞങ്ങളുടെ സംസാരം. അവളുടെ ഈ ചേഞ്ച് അവൾ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. അതവളുടെ സംസാരത്തിൽ നിന്ന് വളരെ വ്യക്തവുമാണ്. ഇടയ്ക്ക് എപ്പോഴോ ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കി. സംസാരം പതിയെ നിന്നു. കണ്ണുകൾ ഇമവെട്ടാതെ നോക്കിയിരുന്നു. പുറത്താണേൽ നല്ല മഴ, അകത്ത് എ സിയുടെ തണുപ്പ്. കാത്തിരിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് ഞാൻ മെല്ലെ എൻ്റെ കൈ അവളുടെ കയ്യിലേക്ക് നീട്ടി. ആ നനഞ്ഞ കൈകളിലൊന്ന് തൊട്ടു. എന്നിട്ട് പതിയെ കവിളിലേക്ക്. അവളെ ഞാനും അടുത്തു. മെല്ലെ ഞങ്ങൾ പതിയെ. ഞാൻ സീറ്റ് പിന്നിലേക്ക് ചാരിയിട്ടു. ഒന്ന് ചാഞ്ഞു. ഒരു കൈ കൊണ്ട് അവളുടെ കഴുത്തിൽ തലോടിക്കൊണ്ട് ഒന്ന് പതിയെ മുന്നോട്ടാഞ്ഞു. ഒരു അഞ്ചു മിനിറ്റിന് ശേഷം അവൾ എന്നെ തള്ളി മാറ്റി. പെട്ടെന്ന് പറഞ്ഞു, അഖിലേ റോഡല്ലേ, ആരേലും കാണും, എനിക്ക് പേടിയാ. പേടിക്കണ്ട, ഞാനില്ലേ, ഇവിടുന്ന് പോകാടാ പ്ലീസ്. ഓക്കെ. ഞാൻ മെല്ലെ വണ്ടിയെടുത്തു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ കയ്യിലേക്ക് ചാരിക്കിടന്നു. എന്നിട്ട് മെല്ലെ അടഞ്ഞ ശബ്ദത്തിൽ എന്നോട് പറഞ്ഞു, എനിക്ക് നിന്നെ വേണം അഖിൽ, പ്ലീസ്. ഞാനൊന്നും മിണ്ടാതെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. തിരികെ എൻ്റെ റൂമിൻ്റെ അടുത്തായി വണ്ടി നിർത്തി ഞാൻ ഇറങ്ങി. അവൾ സീറ്റ് മാറിയിരുന്ന് വണ്ടി എടുത്തു പോയി. വീട്ടിലെത്തിയ ഉടനെ അവൾ അവളുടെ വീട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ വോയിസ് മെസ്സേജ് അയച്ചു. എല്ലാവർക്കും ഇഷ്ടമായത്രേ. അന്ന് ഉച്ചയ്ക്ക് ഞാൻ ജോലിക്ക് പോയി തിരികെ വന്നപ്പോൾ എൻ്റെ ഫോണിൽ കുറച്ചേറെ മിസ് കോൾ. നോക്കിയപ്പോൾ മീനുവാണ്. ഞാൻ തിരികെ വിളിച്ചു. അഖിൽ, നീ എവിടെയായിരുന്നു? വർക്കുണ്ടായിരുന്നടാ. ഓക്കെ, എന്ത് പറ്റി? ഞാൻ നിന്നെ സൺഡേ പാർട്ടിക്ക് ക്ഷണിക്കാൻ വിളിച്ചതാ. അയ്യോ ഞാനില്ലടോ. എന്താ, എല്ലാവരും പാർട്ടി മൂഡിലായിരിക്കൂടാ, നിന്നെ തിരിച്ചറിയത്തോലുമില്ല. അറിഞ്ഞാൽ തന്നെ മുന്നൂറോളം വീട്ടുകാരുണ്ട്. അതിൽ നിന്റെ പരിചയക്കാരെ നോക്കി ആരും പോവില്ല. എന്നാലും അത് വേണോടോ? ഇന്ന് റോഡായതുകൊണ്ടാ ഇത് ഞാൻ വിളിക്കുന്നതേ വീട്ടിലേക്കാ. ഇവിടെ എനിക്ക് ആരെയും പേടിക്കണ്ട. ഞാൻ പിന്നെ തർക്കിക്കാൻ നിന്നില്ല. അവള് പറയുന്നതൊക്കെ കേട്ടിരുന്നു. അന്നു മുതൽ എന്ന് ഞാൻ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ എനിക്ക് കൂട്ട് മീനുണ്ടായിരുന്നു. ഞാനും അവളും ഒരു കാമുകി കാമുകന്മാർ എന്ന ബന്ധത്തിനപ്പുറം വേറെ എന്തൊക്കെയായി മാറിയിരുന്നു. അങ്ങനെ അവൾ പറഞ്ഞ ഞായറാഴ്ച എത്തി. അവൾ പറഞ്ഞ പോലെ തന്നെ വൈകുന്നേരം ഒരു അഞ്ചു മണിയോടെ ഞാൻ അവിടെ എത്തി. അവൾ അയച്ചു തന്ന ഇൻവിറ്റേഷൻ ഫോണിൽ കാണിച്ചപ്പോൾ സെക്യൂരിറ്റി അകത്തേക്ക് കയറ്റി വിട്ടു. ഗേറ്റ് മുതലേ തന്നെ ഓരോ കൂട്ടം കൂട്ടമായി നിന്ന ആൾക്കാർ സംസാരിക്കുന്നു. എല്ലാവരും എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. ഞാനും എല്ലാവരും നോക്കി ചിരിച്ചും വിഷ് ചെയ്തും തട്ടിയും മുട്ടിയൊക്കെ നിന്നു. എല്ലാവരും നല്ല അടിപൊളി വേഷത്തിലാണ്. അവർക്കിടയിൽ മീനുവിനെ തപ്പി ഞാൻ കണ്ണോടിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ആരോ പുറകിൽ നിന്നും തട്ടി വിളിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ മീനു. എനിക്കാണെങ്കിൽ ആകെ ഒരു അന്താളിപ്പ്. അത്രയ്ക്ക് സുന്ദരിയായിരുന്നു മീനു. എന്താടോ താനിങ്ങനെ കണ്ണുമേച്ച് നോക്കുന്നേ? വിറഞ്ഞ ശബ്ദത്തിൽ ഞാൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. എന്താ മീനു ഞാൻ ഈ കാണുന്നേ? എല്ലാം നിന്റെ സെലക്ഷൻ അനുസരിച്ചല്ലേ? കൊള്ളാവോ? സൂപ്പർ ആയിട്ടുണ്ടെടി, നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലാവരും പറഞ്ഞടാ. മീനു പറഞ്ഞു. ഇനി എന്താ പ്ലാൻ? മീനു എൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നിട്ട് പറഞ്ഞു, എടാ ഇരുട്ടായി തുടങ്ങിയാലേ പ്രോഗ്രാംസ് തുടങ്ങും, അപ്പം മുതൽ പരിപാടി തുടങ്ങും. നീയും കുറച്ചൊക്കെ അടിച്ചോ, ബാക്കിയൊക്കെ എൻ്റെ ഫോണിലൂടെ പറയാം എന്നും പറഞ്ഞ് അവള് നടന്നു. ഞാൻ മെല്ലെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. അവിടെ അരികിലായിട്ട് ഒരു ചെറിയ പുഴ, അതിൻ്റെ അടുത്തായിട്ടൊരു ടേബിൾ. ഞാൻ അതിലേക്കിരുന്നു. അതവിടുത്തെ സ്മോക്കിംഗ് ടേബിളാണെന്ന് അവിടെ ഓരോരുത്തരായി വന്ന് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ഇടയ്ക്ക് വന്ന ഒരാൾ എനിക്ക് നേരെ ഒന്ന് നീട്ടി. അയാളോട് സംസാരിച്ചുകൊണ്ട് ഞാനൊന്ന് വലിച്ചു. പിന്നെ ഞാൻ അയാളുടെ കൂടെ കൂടി. പുള്ളിക്കാരനും ഞാനും ഓരോന്നടിച്ചങ്ങനെ ഇരുന്നു. ഇടയ്ക്കൊക്കെ മീനുവിനെ കണ്ടെങ്കിലും അവളവിടെ ഏതൊക്കെയോ തിരക്കിലാണ്. ഒരു ഏഴു മണിയോടെ ഡി ജെ തുടങ്ങി. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായി. എല്ലായിടത്തും പാർട്ടി. പത്ത് മിനിറ്റിനകം എനിക്ക് മീനുവിൻ്റെ വിളി വന്നു. നിനക്ക് ഏതാ വേണ്ടത്? എനിക്ക് ഒന്നും വേണ്ടടോ, ഇപ്പം തന്നെ. ആഹാ ഓക്കെ, നീ ലിഫ്റ്റ് കയറി ലെവൻത്ത് ഫ്ലോറിലേക്ക് വാ. ഞാൻ വേഗം തന്നെ ലിഫ്റ്റ് കയറി മുകളിലെത്തി. എന്നെയും കാത്ത് ഡോറിനടുത്ത് തന്നെ അവൾ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ മെല്ലെ അവൾക്ക് അരികിലേക്കെത്തി. അവൾ സൈഡിലേക്ക് മാറിയിട്ട് എന്നോട് കയറിക്കോന്ന് പറഞ്ഞു. ഞാൻ അകത്തേക്ക് കയറി. അവൾ ഡോറടച്ച് മുന്നിൽ നടന്നു. ബാൽക്കണി ലോണിൽ പോയി നിലത്തിരുന്നു. ഞാനും അവൾക്കടുത്തായിട്ട് തൊട്ടടുത്ത് തന്നെ ഇരുന്നു.
ഒന്ന് പൊട്ടിച്ച് എനിക്ക് നേരെ നീട്ടിയിട്ട് അവൾ പറഞ്ഞു, ചിയേഴ്സ്. ഒരു സിപ്പ് എടുത്തിട്ട് ഞാൻ ചോദിച്ചു, അവരിനി എപ്പോൾ വരും? മീനു എന്നെ നോക്കി ചിരിച്ചുകൊണ്ട്, അവരിനി ഇങ്ങോട്ടൊന്നും വരില്ല, ഇതെൻ്റെ അനിയത്തിയുടെ ഫ്ലാറ്റാ, അവർ ഗൾഫിലാ, ഇനി എന്നെ അന്വേഷിച്ചാൽ തന്നെ ഫ്രണ്ട്സിൻ്റെ ഫ്ലാറ്റിലോ മറ്റോ ആണെന്ന് പറയും. ആഹാ, അപ്പോൾ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചാണല്ലേ പെണ്ണ്. അതെ, എന്നാ വാ. അവളെ അകത്തേക്ക് ഞാൻ വിളിച്ചു. ഞാൻ മുന്നേ നടന്നു. അടുത്ത കണ്ട റൂമിലേക്ക് കയറി ടേബിളിലേക്ക് കുപ്പിയൊക്കെ വെച്ച് ഞാൻ തിരിഞ്ഞു. എനിക്ക് മുന്നിൽ തൊട്ട് തൊട്ടില്ലെന്ന പോലെ ചേർന്നു മീനു. ഞാൻ മെല്ലെ എൻ്റെ കൈകൾ അവൾക്ക് പിന്നിലൂടെ ഇട്ട് എന്നിലേക്കൊന്ന് പിടിച്ചടുപ്പിച്ചു. അവളെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു ഞാൻ. ഇനി ഇവിടെ എന്താ നടന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിലേ ആ കാണുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനലിലേക്ക് പോരട്ടോ, അവിടെ കേൾക്കാവേ.